ഹലോ, മഴയൊക്കെ എങ്ങനെയുണ്ട് കൂട്ടുകാരെ? അടിപൊളി മഴയല്ലേ? മഴ പെയ്താൽ ഞങ്ങളെ വീട്ടിലെ അവസ്ഥ ഇങ്ങനെയൊക്കെ കേട്ടോ. ഞങ്ങളെ വീട്ടിൽ മുറ്റൊക്കെ പുഴയാവും. വെള്ളം നിറയെ വെള്ളമാണ് കേട്ടോ ഞങ്ങളെ വീട്ടിൻ്റെ മുറ്റത്ത്. ഇന്നലെ രാത്രിയൊക്കെ ഇതിലും കൂടുതൽ വെള്ളം ഉണ്ടായിരുന്നേ. ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കുന്നത് രാവിലെയാണ് അല്ലേ. ഞങ്ങളെ മുറ്റത്തിൻ്റെ ഒരു അവസ്ഥയാണത്. മഴ പെയ്താൽ ചെടികളൊക്കെ പിന്നെ ആകെ പോയിപ്പോവും. വെള്ളം ഇങ്ങനെ കെട്ടി നിന്നിട്ട് ഡ്രെയിനേജിൽ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കണോണ്ടാട്ടോ ഇങ്ങനെ പുഴയിലേക്ക് അങ്ങോട്ട് വെള്ളം ഒഴുകി പോകുന്നില്ല. അപ്പോൾ മുറ്റൊക്കെ ശരിക്കും പുഴ തന്നെ കണ്ടോ. ചെടികളൊക്കെ വെള്ളത്തിൻ്റെ അടിയിലായിപ്പോയി. രാത്രിയൊക്കെ നല്ല ഞങ്ങൾ വണ്ടിയൊക്കെ വെക്കാൻ പറ്റാഞ്ഞിട്ട് വണ്ടിയൊക്കെ അങ്ങോട്ട് റോഡിലേക്ക് മാറ്റി വെച്ച്. റോഡ് ഇങ്ങനെ ഉയർത്തണ കാരണം കേട്ടോ ഞങ്ങളെ മുറ്റം പുഴയായി മാറണത്. കണ്ടോ വെള്ളം കണ്ടോ? ചെടികളൊക്കെ ഞങ്ങൾ അതുകൊണ്ട് ആദ്യമേ നേരത്തെ കുറച്ച് മുകളിലേക്കാണ് സെറ്റ് ചെയ്ത് വെച്ചത്. ഞങ്ങളെ വീടിൻ്റെ സ്റ്റെപ്പിൻ്റെ അവിടെ എത്തി വെള്ളം. ശരിക്കും ഒരു പുഴയിലേക്ക് നോക്കണ പോലെ തന്നെയുണ്ട് രാവിലെ എഴുന്നേറ്റ് വന്ന് നോക്കുമ്പോൾ കേട്ടോ. കണ്ടോ, ചെറിയ കുഞ്ഞു മീനുകളൊക്കെ ഉണ്ടാവും അതിൽ. ദേവ എണീറ്റ് വന്നാൽ ഇനിയിപ്പോൾ കളി തന്നെ ആവും. കണ്ടോ, അപ്പം മഴയൊന്ന് നിന്ന്, അതുകൊണ്ടപ്പോൾ വെള്ളം കുറച്ച് കുറവുണ്ട്. രാത്രി ഇതിലും കൂടുതൽ നല്ല ഭയങ്കര വെള്ളമായിരുന്നു. കണ്ടോ, ഇനിയിപ്പോൾ തേങ്ങയൊക്കെ ഇങ്ങനെ ഒലിച്ച് വരും ഇതിൽ, ഈ വെള്ളത്തിൽ. ഈ പറമ്പിൽ തന്നെയുള്ള തേങ്ങ ഒക്കെ കണ്ടോ അവിടെ സൈഡിലൊക്കെ വന്നിട്ട് ഇങ്ങനെ നിൽക്കണത്. ചെടിച്ചട്ടീൻ്റെ അവിടെയൊക്കെ തേങ്ങ. ഇപ്പോൾ മഴയൊന്ന് നിന്നു. നിങ്ങളവിടെയൊക്കെ ഇങ്ങനെ വെള്ളമൊക്കെ ഉണ്ടാവുമോ എല്ലാവർക്കും? ഒരുപാട് പേര് അനുഭവിക്കണ പ്രശ്നമാട്ടോ ഈ മഴക്കാലമായത്. അതുകൊണ്ട് തന്നെ മഴ ഞങ്ങൾക്ക് അത്ര ഇഷ്ടമല്ല. ഇനിയിപ്പോൾ മഴ നിന്ന് പുഴയിലെ വെള്ളമൊക്കെ ഒന്ന് കുറച്ച് കണ്ടോ, വെള്ളം നിന്നിട്ട് ഞാൻ ആറ്റ് നോറ്റുണ്ടാക്കിയൊരു മുരിങ്ങക്കമ്പായിരുന്നു അത് കേട്ടോ. ചീരൊക്കെ അത് ഇനിയിപ്പോൾ അതൊക്കെ ഉണങ്ങിപ്പോവും. വെള്ളം നിന്നിട്ട് വേര് വന്നിട്ട് എൻ്റെ മുരിങ്ങക്കൊമ്പൊക്കെ പോയിട്ടുണ്ടാവും ഇനിയിപ്പോൾ. ഞാൻ കഷ്ടപ്പെട്ട് വെച്ച് പിടിപ്പിച്ച മുരിങ്ങക്കൊമ്പ് ഇലകളൊക്കെ വരാൻ തുടങ്ങി. അതൊക്കെ ഇനിയിപ്പോൾ ചീഞ്ഞ് പോവും, വേരൊക്കെ നശിച്ചു പോവും. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇവിടെ ഒന്നും വെച്ച് പിടിപ്പിക്കാനൊന്നും പറ്റില്ല. ഇങ്ങനെ മഴ ഒരു മഴ പെയ്താൽ മതി ഞങ്ങൾക്ക് പുഴയായി. അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും നടക്കില്ല. തേങ്ങ കണ്ടോ വന്ന് പറമ്പ് അവിടെ ഇവിടെ ഉള്ള തേങ്ങ ഒക്കെ കൂടി ഒലിച്ചിട്ട് മുറ്റത്തെത്തി. ഇനിയിപ്പം എല്ലാം ഒന്ന് സെറ്റാക്കണമെങ്കിൽ ഈ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ തേങ്ങകളും എല്ലാം പെറുക്കി മാറ്റി ഒക്കെ സെറ്റാക്കണം. അപ്പോൾ ഈ ലോകത്തുള്ള ചണ്ടി കണ്ടോ, ദേവ കണ്ടോ തോണി ഉണ്ടാക്കി വിടാൻ തുടങ്ങി. ദേവയ്ക്ക് രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ ഭയങ്കര സന്തോഷം വെള്ളം കണ്ടിട്ട്. തോണിയൊക്കെ ഉണ്ടാക്കി കളിക്കാൻ തുടങ്ങി. തേങ്ങ കണ്ടോ അവിടെയൊക്കെ വന്ന് നിൽക്കണത്. അപ്പം മൊത്തം എല്ലായിടത്തും തേങ്ങ ഉണ്ടാവും ഇനിയിപ്പോൾ. കണ്ടോ, ഇതൊക്കെയാണ് ഞങ്ങളൊരു കുഞ്ഞു വീഡിയോ കേട്ടോ.
മഴക്കാലത്തെ വെള്ളപ്പൊക്കമാണ് ഞങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്.